നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹുവിന് ഒരു തരത്തിലും രക്ഷയില്ലാതെ ആയിരിക്കുകയാണ്. ചെയ്തു കൂട്ടിയതിനെല്ലാമുള്ള ശിക്ഷ ഒരു നാൾ ലഭിക്കുമെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. അതിപ്പോൾ നെതന്യാഹുവിനും സംഭവിക്കുകയാണ്. യുദ്ധത്തിൽ തളർന്നിരിക്കുന്ന നെതന്യാഹുവിനിതാ അടുത്ത പണി കിട്ടിയിരിക്കുകയാണ്. ഗസയിലെ സൈനിക നടപടി അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിന് നെതന്യാഹുവിന്റെ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന വിമർശനങ്ങൾ ഇസ്രയേലിൽ തന്നെ ഉയരുന്നുണ്ട്. അത്തരം ആരോപണങ്ങൾ ഉയർത്തുന്നവർ പലരും ചില്ലറക്കാരല്ല. മുൻ പ്രധാനമന്ത്രിയും മുൻ സൈനിക മേധാവിയും മുതലുള്ള ആളുകളാണ് ആ കൂട്ടത്തിലുള്ളത്. ഇപ്പോഴത്തെ സൈന്യത്തിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. സർക്കാരിന്റെ നിലനിൽപ്പ് ഭീഷണിയിലാണിപ്പോൾ. കേസും കോളുമായി നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയും പ്രതിസന്ധിയിലൂടെയാണിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിദേശത്തും സ്വന്തം മണ്ണിലും സ്ഥിതിഗതികൾ കൂടുതൽ വഷളായതോടെയാണ് പെട്ടെന്നൊരു നാൾ ഇറാന് നേരെ ആക്രമണം ആരംഭിക്കുന്നത്. നേരത്തെ വിമർശനം ഉയർത്തിയവർക്കെല്ലാം ഇറാൻ ഒരുപോലെ ശത്രുവാണെന്നതിനാൽ എല്ലാവരും തനിക്ക് പിന്നിൽ അണിനിരക്കുമെന്ന കഠിന ബുദ്ധിയായിരുന്നു ഓപ്പറേഷന് പിന്നിലുണ്ടായിരുന്നത്. യുദ്ധം താൽക്കാലികമായി അവസാനിച്ചതോടെ നെതന്യാഹുവിനെതിരെ ഇസ്രയേൽ കോടതികളിലുള്ള അഴിമതി കേസുകളിലും നിയമ നടപടികൾ പുനരാരംഭിക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതി കേസിൽ നെതന്യാഹുവിന്റെ വിചാരണ മാറ്റാനാവില്ലെന്നാണ് ഇസ്രയേൽ കോടതി ഇപ്പോൾ കട്ടായം പറഞ്ഞിരിക്കുന്നത്. കേസ് റദ്ദാക്കണമെന്ന US president Donald Trump ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് മൊഴി നൽകുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്ന നെതന്യാഹുവിന്റെ ആവശ്യം കോടതി നിരസിച്ചത്. ട്രംപിന് പുല്ല് വില പോലും നൽകാതെയാണ് കോടതി കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അടുത്ത രണ്ടാഴ്ച കോടതിയിൽ ഹാജരാവുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് നെതന്യാഹുവിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ചില സുരക്ഷാ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിനാൽ ഹാജരാവാനാവില്ലെന്നാണ് നെതന്യാഹുവിന്റെ അഭിഭാഷകൻ അറിയിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അപേക്ഷ അംഗീകരിക്കാനാവില്ലെന്നാണ് ജെറുസലേം ജില്ലാ കോടതി നിലപാടെടുത്തിരിക്കുന്നത്. നെതന്യാഹുവിനെതിരായ ഒന്നാമത്തെ കേസിൽ അദ്ദേഹവും ഭാര്യ സാറയും $260,000 മൂല്യം വരുന്ന ആഡംബര ഉൽപ്പന്നങ്ങളായ സിഗരറ്റ്, ജ്വല്ലറി, ഷാമ്പെയിൻ എന്നിവ ശതകോടീശ്വരന്മാരിൽ നിന്നും വാങ്ങിയെന്നാണ് കേസ്. രണ്ടാമത്തെ കേസ് മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ടാണ്. ഇസ്രയേലിലെ ജനങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ നെതന്യാഹുവിനെതിരെ തിരിയുന്ന സമയത്താണ് നിയമപരമായ പൂട്ട് നെതന്യാഹുവിന് ഇപ്പോൾ വീഴുന്നത്. നെതന്യാഹുവിനെ ഇനി പ്രധാനമന്ത്രി സിംഹാസനത്തിൽ നിന്നും വലിച്ചു താഴെയിടുമോ എന്നത് കണ്ടു തന്നെ അറിയാം.